മുപ്പത്തിരണ്ട് വർഷം ഇറ്റലിയിലെ സാർഡീനിയയ്ക്ക് സമീപം ബുഡല്ലി ദ്വീപിൽ ഒറ്റയ്ക്ക് ജീവിച്ച മൗറോ മൊറാൻഡി അന്തരിച്ചു. എൺപത്തഞ്ച് വയസ്സായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ പോളിനേഷ്യയിലേക്കുള്ള യാത്രക്കിടെ മെഡിറ്ററേനിയൻ കടലിൽ വെച്ച് ബോട്ട് തകർന്നതോടെയാണ് അധ്യാപകനായിരുന്ന മൗറോ ബുഡല്ലി ദ്വീപിൽ അഭയം തേടിയത്. അന്ന് സ്വകാര്യ ഉടമസ്ഥതയിലായിരുന്നു ജനവാസമില്ലാത്ത ഈ ദ്വീപ്. ദ്വീപിന്റെ പരിപാലനത്തിന് ഒരാളുണ്ടായിരുന്നു. അയാളുടെ കാലാവധി കഴിയാറായി എന്നറിഞ്ഞതോടെ ജോലി ഏറ്റെടുക്കാൻ മൗറോ തയ്യാറായി. പിങ്ക് നിറത്തിലെ മണൽത്തരികളുള്ള ബീച്ച് ദ്വീപിന്റെ പ്രത്യേകതയാണ്. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് സൈനികരുടെ ഒളിത്താവളങ്ങളിൽ ഒന്നായിരുന്നു ഇവിടം. മൂന്ന് പതിറ്റാണ്ട് ഈ കൊച്ചു ദ്വീപിലെ ബീച്ച് വൃത്തിയാക്കിയും സന്ദർശകരെ സ്വീകരിച്ചും മൗറോ ജീവിച്ചു. ആഹാരവും മറ്റും ബോട്ട് മാർഗം എത്തിച്ചിരുന്നു. സൗരോർജത്തിലൂടെ മൗറോയുടെ ചെറു വീട്ടിൽ വൈദ്യുതി ലഭ്യമായി. പിന്നീട് ഇന്റർനെറ്റ് കണക്ഷനും ലഭിച്ചു. ഏകാന്തവാസം വാർത്തകളിൽ നിറഞ്ഞതോടെ ഇറ്റലിയുടെ റോബിൻസൺ ക്രൂസോ എന്ന അപരനാമവും ഇദ്ദേഹത്തിന് ലഭിച്ചു. ഇംഗ്ലീഷ് സാഹിത്യകാരനായ ഡാനിയൽ ഡീഫോ രചിച്ച നോവലാണ് റോബിൻസൺ ക്രൂസോ. കപ്പൽ തകർന്ന ഒരു ദ്വീപിൽ ഒറ്റപ്പെടുന്ന റോബിൻസൺ ക്രൂസോയുടെ കഥയാണിത്. രണ്ടായിരത്തി പതിനാറിൽ ദ്വീപ് സർക്കാർ ഏറ്റെടുത്തിരുന്നു. ദ്വീപിനെ നേച്ചർ പാർക്കായി മാറ്റാനും തീരുമാനിച്ചു. ഇതോടെ മൗറോയെ ചുമതലകളിൽ നിന്നും നീക്കാനുള്ള സമ്മർദ്ദം ശക്തമായി. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സമീപ ദ്വീപായ ലാ മഡലീനയിലെ ചെറിയ അപ്പാർട്ട്മെന്റിലേക്ക് അദ്ദേഹം താമസം മാറി. ശാരീരിക അവശതകൾ മൂലം കഴിഞ്ഞ വർഷം സാർഡീനിയയിലെ ഒരു നഴ്സിംഗ് ഹോമിലേക്ക് തുടർന്ന് ജന്മനാടായ വടക്കൻ ഇറ്റലിയിലെ മൊഡേണയിലേക്കും മൗറോ താമസം മാറി. മൗറോയുടെ ആഗ്രഹപ്രകാരം അദ്ദേഹത്തിന്റെ ചിതാഭസ്മം കടലിൽ ഒഴുക്കുമെന്ന് സുഹൃത്തുക്കൾ അറിയിച്ചു.